നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, പെരിയ ഇരട്ട കൊലപാതക കേസിലെ പ്രതി, മുഖ്യപ്രതിക്കാണ് ഇപ്പോൾ പീതാംബരൻ.
പീതാംബരൻ
പീതാംബരൻ ഇപ്പോൾ പരോൾ അനുവദിച്ചിരിക്കുകയായിരുന്നു പാർട്ടി.
അതെ, അത് അതെ, ജയിൽ വകുപ്പിന്റെയും ഇത് മറികടന്നുകൊണ്ടാണ് ഇപ്പം ആഭ്യന്തര വകുപ്പ് പുള്ളിക്ക് പരോൾ അനുവദിച്ചത്.
കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് അല്ലെ
അത് ഒരു മാസത്തേക്കാണ് പരോൾ അനുവദിച്ചത്.
പരോൾ?
ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇതേ പീതാംബരന് ആയുർവേദ ചികിത്സ എന്ന് പറഞ്ഞിട്ട് കുറച്ച് അവധി അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്നോർത്ത് നോക്കുക, അപ്പം സാധാരണ പരോൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ ജയിൽ വകുപ്പാണ് അത് തീരുമാനിക്കുന്നത്. അത് ഒരിക്കലും ആഭ്യന്തര വകുപ്പിന് കീഴിൽ വരുന്ന ഒരു സിസ്റ്റം അല്ല, അത് മറ്റൊരു സിസ്റ്റമാണ് ജയിൽ വകുപ്പ് എന്ന് പറയുന്നത്. ആഭ്യന്തരം തന്നെ, പക്ഷെ മറ്റൊരു വകുപ്പാണത്. അപ്പം അതിന് കുറച്ച് ജയിൽ ജയിലിൻ്റെ റിപ്പോർട്ട് വേണം. പിന്നെ അവിടുത്തെ ക്രമസമാധാന നില, അതായത് ഇവരുടെ ഇവർ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ ആ സ്ഥലത്തിൻ്റെ ക്രമസമാധാന നിലയുടെ ഒരു റിപ്പോർട്ട് വേണം. അവിടുത്തെ പോലീസിൻ്റെ ക്ലിയറൻസ് വേണം. അങ്ങനെ കുറേ റിപ്പോർട്ടുകളും കുറേ തീരുമാനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പരോൾ അനുവദിച്ച് കിട്ടാറുള്ളൂ. ഇതൊന്നും ഇല്ലാതെയാണ് ഇപ്പോൾ ഈ പറയുന്ന പീതാംബരന് പരോൾ അനുവദിച്ചത്.
പരോൾ അനുവദിച്ചു.
പിന്നെ ഈ കൊല്ലപ്പെട്ട വീട്ടുകാരുടെ ഇത് സമ്മത സമ്മതം വേണം.
ഉം.
അങ്ങനെ ഒരുപാട് പിന്നെ ഒരുപാട് നിബന്ധനകളുണ്ട് ആ പ്രദേശം വിട്ടു പോകരുത്.
ഇതിലാകെ ഒരു നിബന്ധനയാണ് കൊടുത്തിരിക്കുന്നത്, കല്യാട്ട് എന്നുള്ള പ്രദേശത്തേക്ക്, കല്യാട്ടേക്ക് വരരുത് എന്നുള്ള ഒരു നിബന്ധനയോടാണ് പരോൾ അനുവദിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
അതെ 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 അപ്പം അങ്ങനെ കുറേ ഇതുണ്ട്. ഇതെല്ലാം കൂടെ ക്ലിയർ ക്ലിയർ ആയെങ്കിൽ മാത്രമേ ഒരാൾക്ക് പരോള് കിട്ടത്തുള്ളൂ. പക്ഷെ ഇതൊന്നും ഇല്ലാതെയാണ് പീതാംബരനെ ഇപ്പോൾ പരോള് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്കറിയാം, ഇതിനു മുമ്പ് ഇത്തരം പരോളുമായിട്ട് പരോൾ വിവാദം ഇതിനു മുമ്പ് ഉണ്ടായത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലാണ് പരോളിൻ്റെ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുന്നത്.
അതെ.
അന്നും ഇതുപോലെ തന്നെ യാതൊരുവിധ ഒളിയും മറയില്ലാതെ എല്ലാത്തിനും അട്ടിമറിച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പ് ഒറ്റയ്ക്ക് തീരുമാനം എടുത്തുകൊണ്ട് പരോൾ അനുവദിക്കുന്ന ഒരു രീതിയുണ്ട്.
ഉം.
അപ്പം അതായത് ജയിലെന്ന് പറയുന്നത് ഇവർക്ക്, ഈ കുറ്റവാളികൾക്ക്, പ്രത്യേകിച്ച് ഒരു സി പി എമ്മിൻ്റെ കുറ്റവാളികൾക്ക് ഒരു ഉല്ലാസകേന്ദ്രമായിട്ട് മാറുന്ന ഒരു അവസ്ഥ എപ്പോഴും ഉണ്ട്. അവർക്ക് പോ ജയിൽ, സാധാരണ ജയിലിൽ ഒരാളെ പിടിച്ചിടുന്നതിൻ്റെ പ്രധാന കാരണം അയാളൊരു കുറ്റം ചെയ്തു, ഒരു ശിക്ഷയായിട്ടാണ് അയാളെ ജയിലിലിടുക. അപ്പം ജയിലിലിട്ട് കഴിഞ്ഞ് അയാൾ അവിടെ കിടന്ന് മാനസാന്തരം ഉണ്ടാവുക, അല്ലെങ്കിൽ ചെയ്ത തെറ്റാണെന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാകുന്നിടത്താണ് ആ ഒരു ശിക്ഷ പൂർത്തിയാകുന്നത്. അപ്പം അങ്ങനെയാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ജയിൽ ശിക്ഷ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് പല നാടുകളിലെയും ഈ തൂക്കിക്കൊല അല്ലെങ്കിൽ കുറ്റവാളികളെ കൊല്ലുന്ന രീതി ഇല്ലാതാക്കിയതിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്. അപ്പം മറ്റ് സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് പലപ്പോഴും ഈ ജയിലിൻ്റെ പേര് തന്നെ റീക്രഷൻ സെൻറ്റർ അങ്ങനെ എങ്ങാണ്ടാണ് പറയണത്, റീകറക്ഷൻ സെൻറ്റർ.
ഉം.
അപ്പം അങ്ങനെയാണ് പറയുന്നത്. അതായത് തിരിച്ചറിവുണ്ടാകുന്ന ഒരു സ്ഥലം, ചെയ്തത് തെറ്റാണെന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാക്കുക എന്നുള്ളൊരു സ്ഥലം, അതിനെ അങ്ങനെയാണ് അതിനെ കാണുന്നത്.
ഉം.
അതൊരു ജനാധിപത്യ വ്യവസ്ഥയുടെ ഒരു രീതിയാണ്. അത് അപ്ലിഫ്റ്റഡ് ആയിട്ടുള്ള എല്ലാ ജനസമൂഹങ്ങളിലും അങ്ങനെയാണുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പ്രത്യേകിച്ച് രാഷ്ട്രീയ കൊലപാതകികൾക്ക് കേരളത്തിൽ സി പ്രത്യേകിച്ച് സി പി എമ്മിന്റെ രാഷ്ട്രീയ കൊലപാതകികൾക്ക് അങ്ങനെയല്ല. അവരെ അവരെ സംബന്ധിച്ച് അതൊരു ഉല്ലാസ കേന്ദ്രമായിട്ട് മാത്രം പോകുന്നു. ഇടയ്ക്ക് വീട്ടിൽ പോയി വരാൻ പറ്റുന്നൊരു സ്ഥലം, സാധാരണ നമ്മളെപ്പോലെയൊക്കെ തന്നെ ജീവിക്കാൻ പറ്റുന്നൊരിടം. അപ്പം മൊബൈൽ ഫോൺ ഉപയോഗിക്കാം, വെള്ളം അടിക്കാം, കഞ്ചാവ് വയ്ക്കാം, എന്ത് ചെയ്യാം.
മൊബൈൽ ഫോൺ വരെ ഉപയോഗിക്കുന്നു.
ഇപ്പം ഇതിനു മുമ്പ് ജയിലിനുള്ളിൽ ഈ പറഞ്ഞ
ഇതൊന്നും നമ്മൾ പറയുന്നതല്ല, തെളിവുകൾ പുറത്തു വന്നതാണ്.
തെളിവുകൾ പുറത്തു വരുന്ന മാത്രമല്ല, ഇതിനു മുമ്പ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഇവർ ജയിലിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചതായിട്ട് വാർത്തകളുണ്ട്, പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചതായിട്ട് വാർത്തകളുണ്ട്, അങ്ങനെ ആക്രമിച്ച വാർത്തകളുണ്ട്, അങ്ങനെ ഒരുപാട് വാർത്തകളുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് കുറച്ചു കാലം നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഗൾഫിൽ പോകുന്ന പോലെ അല്ലെങ്കിൽ അമേരിക്കയിൽ പോകുന്ന പോലെ കുറച്ചു കാലം നാട്ടിൽ മാറി നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്ന ഒരിടം മാത്രമായിട്ടാണ് ഇവർ ജയിലിനെ കാണുന്നത്. ഇടയ്ക്കൊന്ന് അവധി കിട്ടുമ്പോൾ നാട്ടിലൊക്കെ ഒന്ന് പോകണമെന്ന് മുമ്പ് പോയിട്ട് വരാം. അത്രയ്ക്ക് സിമ്പിളായിട്ടാണ് ഇവരിതിനെ കാണുന്നത്. അപ്പം ഇങ്ങനെ കാണുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ ശിക്ഷ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആ ഒരു ആ അതായത് ആ ഒരു പ്രോസസ്സ് പൂർത്തിയാവില്ല എന്നുള്ളതാണ്.
ഇത്രയേ ഉള്ളൂ ഇതൊക്കെ.
ഉദാഹരണത്തിന് ശിക്ഷ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ റീകറക്ഷൻ സെന്ററിൽ ശിക്ഷ കൊടുക്കുമ്പോഴത്തേനും ചിലപ്പോൾ മാനസാന്തരപ്പെട്ടു അല്ലെങ്കിൽ സാധാരണ തിരിച്ചറിവുണ്ടായി ജയിലിന് പുറത്തേക്ക് വന്ന് സാധാരണ മനുഷ്യനായിട്ട് സമാധാനമായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾ ഇനി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ആനുകൂല്യം കിട്ടുന്ന പ്രതികൾ തീർച്ചയായിട്ടും എന്താ ചെയ്യുക, തിരിച്ചു വരുമ്പോൾ അവർ പഴയ പണി തന്നെ വീണ്ടും തുടരുന്നുള്ളതാണ്. അതായത് ഈ പറഞ്ഞ കൊടിസുനി അടക്കമുള്ള ക്രിമിനലുകളെ ജയിലിൽ വിട്ടിട്ട് തിരിച്ചു വരുമ്പം അവർ പഴയ പോലെ തന്നെ ആകും എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഗുണം ആർക്കാണ്? പാർട്ടിക്ക് തന്നെ. അടുത്ത ആരെ കൊല്ലണമെങ്കിൽ ഓക്കെ ഇവന്മാർ റെഡിയാണ്.
പിന്നെ ഇത് സമൂഹത്തിന് ഒരു തെറ്റായ ഇതും കൂടെ നൽകുന്നില്ലേ?
അതെ,
ഇനി വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു തെറ്റായ സന്ദേശമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് കാണുന്ന പുതിയ പിള്ളേരെന്താ കരുതുക, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, ആ അവരിടപെട്ടാൽ അവരുടെ
പാർട്ടി അവരിടപെട്ട് നമുക്ക് കുറച്ചു കാലം കിടക്കാം, പിന്നെ നമുക്ക് പരോളായിട്ട് തിരിച്ചു വരാം.
തിരിച്ചു വരാം. പിന്നെ കുറച്ച് കാലം കഴിയുമ്പോഴത്തേന് എന്തെങ്കിലും കാരണം പറഞ്ഞ് പേര് പറഞ്ഞ് ശിക്ഷ വെട്ടി കുറച്ച് കുറ്റവിമുക്തനാക്കിയിട്ട് തിരിച്ചു വരാം.
ഉം.
ഇത് കാണുമ്പോൾ പിള്ളേരെന്താ ഉദ്ദേശിക്കുക? പിള്ളേർ കാണുമ്പോൾ ഇതൊക്കെ ഇത്രയല്ലേ ഉള്ളൂ, എന്നാൽ പിന്നെ രണ്ടെണ്ണം തന്നെ തട്ടിയേക്കാന്ന് വിചാരിച്ചാൽ അവരെ തെറ്റ് പറയാനും പറ്റില്ല. കാരണം അവർ കണ്ടു വളരുന്ന ഇതാണ്. അപ്പം ആ ഒരു പ്രശ്നമാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ പീതാംബരൻ എന്ന് പറയുന്ന വ്യക്തി, ആ കേസ് നമുക്കറിയാം.
ഇരട്ട ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷ വിധിച്ചതാണ് അല്ലെ?
അതെ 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 കാരണം ഇരട്ടക്കൊലപാതകമായിരുന്നല്ലോ അത്.
ഉം ഉം.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് പല വിവാദങ്ങളുണ്ട്, പല ആക്രോശ ആ വാദങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പക്ഷെ ഒരു മൻ എന്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മറ്റൊരു മനുഷ്യനെ കൊന്നു കളയുക എന്ന് പറയുമ്പോഴത്തേന് അതിലൊരു ശരികേടുണ്ട് എപ്പോഴും.
കൊല
അപ്പം അങ്ങനെ ചെയ്ത വ്യക്തികളെ ശിക്ഷിക്കേണ്ടത് നിയമവ്യവസ്ഥയുടെ ഒരു ആവശ്യമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ മാറ്റി നിർത്തേണ്ടത് നിയമവ്യവസ്ഥയുടെ ഒരു ആവശ്യമാണ്. അപ്പം അങ്ങനെയാണ് ഇവർ ജയിലിൽ പോകുന്നതും ഇവർ ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നതും എല്ലാം ചെയ്യുന്നത്. പക്ഷേ ആ ജയിൽ ശിക്ഷ ഇവർക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. കാരണം ആ ഒരു തിരിച്ചറിവിലോട്ട് ഇവരെ കൊണ്ടെത്തിക്കാൻ ഈ സിസ്റ്റം അനുവദിക്കുന്നില്ല. അവിടെയാണ് പ്രശ്നം വരുന്നത്. അപ്പം ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ഇങ്ങനെ ജയിലിൽ പോയിട്ട് ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ വരുന്ന പോലെയാണ് ഇവർ ജയിലിൽ കാണ ജയിലിനെ കാണുന്നുണ്ടെങ്കിൽ അവർ വീണ്ടും കുറ്റവാളികളാകും, വീണ്ടും കുറ്റകൃത്യം ചെയ്യുന്നുള്ളതാണ്.
ഉം.
അപ്പം ഞങ്ങൾ ഞങ്ങളെ സംരക്ഷിക്കാൻ ഇന്ന പോലെ പാർട്ടിയുണ്ട് അല്ലെങ്കിൽ ഭരണമുണ്ട് എന്ന് അവർ ചിന്തിക്കുന്നിടത്തോളം കാലം അവർക്കിനിയും അതുപോലെ കുറ്റങ്ങൾ അവർ ചെയ്യും.
പൊതുവെ സി പി എംകാർക്കൊരു ചിന്തയുണ്ട്, ഞങ്ങളുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്, ഞങ്ങൾക്ക് എന്തും ചെയ്യാം എന്നുള്ള ഒരു ഒരു ചിന്ത പല ഉം.
അതെ, അത് അത് ഭരിക്കാത്തപ്പോഴും ഉണ്ട്. അത് ഭരിക്കാത്തപ്പോഴും അവർക്ക് അങ്ങനെയൊരു ചിന്തയുണ്ട്.
ഉം.
എപ്പോഴും ഞങ്ങളെ ആരും തൊടാൻ വരില്ല, ഞങ്ങളാണ് ഇവിടുത്തെ രാജാക്കന്മാരാണെന്നുള്ളൊരു തിരിച്ചറിവ് എപ്പോഴും ഉണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ടി പി ചന്ദ്രശേഖരൻ വധ കേസ് നടക്കുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ഭരണകാലത്താണ് ആ ഒരു കേസുണ്ടാകുന്നത്. അപ്പം ഈ ഭരണം പോയാലും അടുത്ത ഇനി വരാൻ പോകുന്നത് ഞങ്ങളാണെന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ട്. അന്നേ അവർക്കതുണ്ട്.
ഉം.
ഇതിനു മുമ്പ് നമ്മുടെ നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയം അറിയാലോ, ഒരു യു ഡി എഫ് ഭരിച്ച പിറ്റേ വർഷം ഭരിക്കുന്നത് സി പി എം ആയിരിക്കും, അല്ലെങ്കിൽ എൽ LDF ആയിരിക്കും ഭരിക്കുന്നത്, പിന്നെ വീണ്ടും തിരിച്ചിടും. അങ്ങനെ അങ്ങനെ മാറി മാറി ഭരിക്കുന്നതാണ്. അപ്പം അവർക്കറിയാം ഞങ്ങൾ ഇന്ന ടൈമിൽ ഇന്ന ആളുടെ ടീമിൽ ഒരു കൊലപാതകം ചെയ്താൽ കുഴപ്പമില്ല, അടുത്ത ടൈമിൽ ഞങ്ങളാണ് വരാൻ പോകുന്നത്, അവിടെ ഞങ്ങൾക്ക് ഈ സൗകര്യങ്ങളെല്ലാം കിട്ടും എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ട്.
തോന്നല്.
അത് കുറേ കാലമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തുടർഭരണം കിട്ടിയപ്പോഴത്തേനും ആ തോന്നൽ വീണ്ടും കൂടി. ഇനി വരാൻ പോകുന്നത് ഞങ്ങളുടെ ഭരണം തന്നെയാണെന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോഴത്തേനും ഇനിയും കുറ്റകൃത്യങ്ങളുണ്ടാവും. അപ്പം അതാണ് ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം പീതാംബരനെ പോലെയുള്ള ആളുകളെ ഇതുപോലെ തുറന്നു വിടുമ്പം
ഉം. അല്ല, ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല.
ബാക്കി
കേരളം കണ്ട ഏറ്റവും മോ മൃഗീയമായിട്ടുള്ള കൊലപാതകമായിരുന്നു, രാഷ്ട്രീയ കൊലപാതകമായിരുന്നു ടി പി ചന്ദ്രശേഖരന്റെ.
ടി പിയുടെ
അവർ ആ കേസിലെ പ്രതികൾക്കും സമാനമായിട്ടുള്ള സംഭവങ്ങളല്ലേ ഉണ്ടായത്, സമാനമായിട്ടുള്ള അനുഭവങ്ങളല്ലേ ഉണ്ടായിരുന്നത്.
അതെ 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 അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കേസിൽ നമ്മൾ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു സമീപനം നമ്മൾ അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല.
അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
ഇല്ല.
കാരണം ടി പി കൊല്ലപ്പെടുന്നത് രണ്ടായിരത്തി പതിനാലിലോ മറ്റായിരുന്നു, പതിനാലിലാണ് കൊല്ലപ്പെടുന്നത്.
ഉം.
അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് പലതവണ വാർത്തകൾ നിന്നിട്ടുണ്ട്. അതായത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന ആ സമയത്ത് പോലും പലതവണ ഇവന്മാരുടെ ചെയ്തികൾ
ഉം.
വന്നിട്ടുണ്ട്. ഇവന്മാർ ഫേസ്ബുക്കിൽ പടം ഇടുന്നവരെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം. വന്നു.
അതായത് കിർമാണി മനോജ് എന്ന് പറയുന്ന അവൻ്റെ ഫേസ്ബുക്ക് പേജിൽ അവൻ്റെ ഫോട്ടോ, ജയിലിനുള്ളിൽ നിൽക്കുന്ന ഫോട്ടോ ഇടുന്ന കണ്ടു.
ഉം. ജനറൽ.
അപ്പം ആ സമയത്ത് പോലും ഇവന്മാർക്ക് ഇവന്മാരെ സംരക്ഷിക്കാൻ ആളുണ്ടെന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം ജയിലിനുള്ളിൽ പോലും ഇവർക്ക് ആളുണ്ടെന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം അവരവിടെ എങ്ങനെയാണ് കഴിയുന്നത്, അല്ലെങ്കിൽ അവരെന്താണ് അവിടെ ചെയ്യുന്നതെന്നുള്ളത് ഇതിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞിടയ്ക്കാണ് മറ്റേ ഒരു പോലീസുകാരനൊക്കെ ആയിട്ടിരുന്ന് ഒരുമിച്ചിട്ട് മദ്യ മദ്യപിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നത്. അപ്പം ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയുണ്ട്. അവർ ജയിലിനെ കാണുന്നത് മറ്റൊരു രീതിയിലാണ്, സാധാരണ മനുഷ്യന്മാർ കാണുന്ന രീതിയിലല്ല എന്നുള്ളതാണ് ഇതിനകത്ത് പ്രശ്നം വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇനിയും ഇത്തരം കൊലപാതകങ്ങളും ഇതുപോലുള്ള സംഭവങ്ങളും ഉണ്ടാകും. ഇനിയും ഇതുപോലെ കൊലപാതകങ്ങൾ ഇന്ന ഇനിയും വന്നുകൊണ്ടിരിക്കും. കാരണം അവരെ സംബന്ധിച്ച് അത് പ്രശ്നമല്ല, സംരക്ഷിക്കാൻ പാർട്ടി ഉണ്ടെന്നുള്ളൊരു തിരിച്ചറിവും ബോധവും അവർക്കുണ്ട്.